ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ ഒരു ഫംഗിസൈഡ് കൊടുക്കുകയാണ്, സാഫാണ് കൊടുക്കുന്നത്. ചെടികൾക്കൊക്കെ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിൻ്റെ ശേഷം ആദ്യമായിട്ട് സാഫ് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാ പ്ലാന്റിനും മൊത്തത്തിൽ സാഫ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ ചെടി എങ്ങനെയാണ് ഇനി പരിപാലിക്കുന്നത് എന്ന് ആദ്യം തൊട്ടിട്ട് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണക്കൊന്നും ഞാൻ നോക്കണില്ല, കാരണം ഇത്ര ലിറ്റർക്ക് ഇത്ര എന്നൊന്നുമില്ല, കുറച്ച് തോനെ തന്നെ ഇടുന്നുണ്ട്. ഇട്ടിട്ട് നന്നായിട്ട് സാഫ് അടിച്ച് കൊടുക്കണം. കാരണം ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, അത് അവിടെയും ഇവിടെയും കൂടി കിടന്ന് പ്ലാന്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ മൊത്തത്തിൽ എല്ലാ പ്ലാന്റിനും സാഫ് അടിക്കുന്നുണ്ട് കേട്ടോ. ഓർക്കിഡിന് മാത്രമല്ല, ഇവിടെയുള്ള നമ്മൾ ഗാർഡൻ ടൂർ ഇട്ടല്ലോ, അതേ ആ എല്ലാ പ്ലാന്റിനും ശരിയാക്കി വെച്ച എല്ലാ പ്ലാന്റിനുമാണ് നമ്മൾ പിന്നെ സാഫ് കൊടുക്കുന്നത് കേട്ടോ. പൈപ്പിലാണെങ്കിൽ വെള്ളവും വരുന്നില്ല ഒന്നും. ഏതായാലും നിറച്ചു. മൂന്ന് ലിറ്ററിൻ്റെ സ്പ്രെയറിലാണ്, രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും നിറക്കേണ്ടി വരും മൊത്തത്തിൽ കൊടുക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ എല്ലാ പ്ലാന്റിനും സാഫാണ് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി ആരുടെങ്കിലും കേട് വന്നൊക്കെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ഫംഗിസൈഡ് കൊടുക്കുക. ഞാൻ എൻ്റെ ചെടിക്ക് ഇപ്പോൾ ഫംഗിസൈഡ് കൊടുക്കുന്നത് സാഫാണ് കേട്ടോ. ഏതായാലും കുഴപ്പമില്ല കേട്ടോ, ഞാൻ സാഫാണ് വാങ്ങാറ്, ഞാൻ സാഫാണ് കൊടുക്കാറ്. ഇനിയിപ്പോൾ ഇത് കൊടുക്കുന്നില്ല, ആരും കെമിക്കൽ കൊടുക്കുന്നില്ലെങ്കിൽ മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും മഞ്ഞളിൻ്റെ പൊടി എടുത്തിട്ട് അതും വെളുത്തുള്ളിയും കൂടിയും ഒന്ന് കലക്കി അരിച്ചിട്ട് അത് കൊടുത്താലും മതി കേട്ടോ തൽക്കാലം. അപ്പം ഞാൻ കൊടുക്കുന്നത് ഇതാണ്. മൊത്തത്തിൽ എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി പറഞ്ഞ് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ആദ്യം തൊട്ടിട്ട് തന്നെ തലക്കം തന്നെ നിങ്ങൾക്ക് എല്ലാ ഫെർട്ടിലൈസറും എല്ലാം കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. ഇനി നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കാൻ തുടങ്ങാം സാഫ് അടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം മൊത്തത്തിൽ എല്ലാ പ്ലാന്റും നിങ്ങൾ ഗാർഡൻ ടൂറിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുക്കുക. Okay, thank you for watching.